ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈംബറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പുതിയ എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ ഒരു ചാപ്റ്ററാണ്. അതായത് ഏഴാം ക്ലാസ്സിൽ വരുന്ന മൂന്നാമത്തെ പാഠമാണ് ഭരണഘടന വഴിയും വഴികാട്ടിയും. അപ്പോൾ പഴയ പാഠപുസ്തകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് കൂടിയാണ് കേട്ടോ ഇതിലുള്ളത്. സോ മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യയിൽ കൊടുത്തിട്ടുള്ള കുറച്ച് വരികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർത്തൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാകുകയും രാജ്യം അവരുടേതാണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യക്കായാണ് എൻ്റെ പരിശ്രമം. തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ, പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാവുന്ന ഇന്ത്യ. അപ്പോൾ ഇവിടെ ഒന്ന് ഓർത്തു വെക്കേണ്ട കാര്യം ഇതാണ്, ഇതേ നോക്കിക്കൊള്ളുക. ഭാവി ഇന്ത്യയുടെ ഭരണഘടനയിൽ എന്തെല്ലാം ആശയങ്ങൾ ഉണ്ടാകണമെന്നാണ് മഹാത്മജി ആഗ്രഹിച്ചത്? എന്തൊക്കെയാണ്? ആ പരമാധികാരം, തുല്യത, സാഹോദര്യം, ലിംഗനീതി. പിന്നെ നമ്മളിവിടെ കണ്ടു എന്താണ് ലഹരി വസ്തുക്കളോ അങ്ങനെയുള്ള അതിൻ്റെ ഒന്നും ഉപയോഗം ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതൊക്കെയായിരുന്നു ഗാന്ധിജിയുടെ കാഴ്ചപ്പാടുകൾ, അല്ലെങ്കിൽ അദ്ദേഹം ആഗ്രഹിച്ചത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്നൊന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്തത് ഈ ഒരു ഹെഡിങ് ആണ്, ഭരണഘടനാ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നം. അപ്പൊ അവിടെ ചെറിയ ചില കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം, എന്നിട്ട് എന്താണ് പഠിച്ചു വെക്കേണ്ടത് അല്ലെങ്കിൽ ഓർത്തിരിക്കേണ്ടത് എന്നുള്ളത് പറയാവേ. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരമായിരുന്നു ഏത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. അപ്പോൾ ഈ ഒരു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാ ഈ ഒരു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ മുന്നോട്ട് ഹിസ്റ്ററിയുടെ ക്ലാസ്സുകൾ ചെയ്യുന്ന സമയത്ത് നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാം കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ മാത്രം അവിടെ ഒന്ന് ഓർത്തിരിക്കുക. അതായത് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണെന്ന് ഓർക്കുക. ഇനി സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങി നിരവധി വിഭാഗങ്ങളാണ് സമരത്തിൽ പങ്കാളിയായത്. ജനങ്ങൾക്കിടയിൽ മത സൗഹാർദ്ദത്തിലൂന്നിയ ദേശീയ ബോധം വളർത്തുന്നതിന് ഈ സമരം സഹായകമായി. ദേശീയബോധം ശക്തിപ്പെട്ടതോടെ വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം പ്രാദേശിക സംഘടനകൾ രൂപപ്പെട്ടു. Indian Association, Madras Native Association, Poona Sarvajanik Sabha എന്നിവ ചില ഉദാഹരണങ്ങളാണ്. അപ്പൊ ആ സമയത്ത് രൂപപ്പെട്ടിട്ടുള്ള സംഘടനകളാണ് ഓർത്തു വെച്ചേക്കുക. Indian Association, Madras Native Association, Poona Sarvajanik Sabha. ഇനി പ്രാദേശിക സ്വഭാവമുള്ള ഇത്തരം സംഘടനകളിൽ നിന്ന് വിഭിന്നമായി ദേശീയ തലത്തിൽ ഒരു സംഘടന ഉയർന്നു വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രൂപീകൃതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെയാണ്. അപ്പോൾ എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഫോം ചെയ്തത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് എന്ന് ഓർത്തു വെച്ചേക്കുക. അതോടെ ദേശീയ തലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത മാനം കൈവന്നു. ഇന്ത്യയിലെ വിവിധ ജനവിഭ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതിമത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയ ബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അപ്പൊ അതൊന്ന് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെച്ചോണം. അതായത് ഈ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്ഷ്യം എന്തൊക്കെയായിരുന്നു? ആ ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അതേപോലെ തന്നെ ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു. ഇനി വിദേശ ഭരണം അവസാനിപ്പിക്കുക എന്നത് മാത്രമല്ല, മെച്ചപ്പെട്ട സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പാക്കുക എന്നതും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. എന്തായിരുന്നു? ആ വിദേശ ഭരണം അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ഭരണം അവസാനിപ്പിക്കുക എന്ന് മാത്രമല്ല, മെച്ചപ്പെട്ട സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം നമ്മുടെ ഇന്ത്യക്കാർക്ക് ഉറപ്പാക്കുക എന്നുള്ളതും കൂടെ ഇതിന്റെ ലക്ഷ്യത്തിൽപ്പെടുന്നതാണ്. ഓക്കെ, ഇനി ബാക്കിയുള്ളതൊന്നും ആവശ്യമുള്ളതില്ല കേട്ടോ. ഇനി നമുക്ക് നോക്കേണ്ടത് ഇത് കണ്ടോ, ഭരണഘടന ഭരണഘടനയുടെ മുൻഗാമി. നോക്കിക്കേ, ഒരു കുട്ടിയുടെ ഡൗട്ട് ഇവിടെ തന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിനല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? അതെ അല്ലെ? പക്ഷേ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ജനുവരി ഇരുപത്തി ആറിനുമാണ് അല്ലെ? നമ്മൾ പി വൈ ക്യു ഒക്കെ ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട് ഭരണഘടന നിലവിൽ വന്നത് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. അപ്പോൾ സ്വാതന്ത്ര്യം നേടി രണ്ടര വർഷത്തോളം എന്തായിരുന്നു ഇന്ത്യയുടെ ഭരണഘടനയും നിയമവും? കണ്ടോ, ഒരു കുട്ടിക്കുണ്ടായ സംശയമാണ്. അപ്പൊ അതിന്റെ ആൻസറിലേക്ക് നമുക്ക് വരാം. ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുപ്പത്തി അഞ്ചിൽ പാസാക്കിയ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമ സംഹിതയാണ് റിപ്പബ്ലിക്കായി മാറും വരെ നമ്മുടെ രാജ്യം പിന്തുടർന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു കടം കൊണ്ട ആശയങ്ങളൊക്കെ പഠിക്കില്ല. അപ്പൊ ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നെടുത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഭരണഘടനയിലുണ്ട് കേട്ടോ. നമ്മുടെ ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളും ഈ നിയമത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. സോ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആണേ, പഠിച്ചു വെച്ചോണം. ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഇനി താഴെയുള്ള ചിത്രം നിരീക്ഷിച്ച് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ സവിശേഷതകൾ കണ്ടെത്തുക. അപ്പം ഇതും പഠിച്ചു വെച്ചേക്കണേ, പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ സവിശേഷത അല്ലാത്തത് ഏത് അല്ലെങ്കിൽ സവിശേഷത ഏത് എന്നുള്ള രീതിയിൽ ചോദിക്കാം. പിന്നെ വന്ന ഇയർ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ഒന്ന് ഒൻപത് മൂന്ന് അഞ്ച്. ഓക്കെ, അപ്പൊ നോക്കിക്കൊള്ളുക എന്തൊക്കെയായിരുന്നു സവിശേഷതകൾ. ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ, പിന്നെ കേന്ദ്രത്തിലും ദ്വിമണ്ഡല സഭ, മുന്നൂറ്റി ഇരുപത്തൊന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലം.
കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു. അപ്പോൾ ഇതെല്ലാം എന്താണ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിന്റെ സവിശേഷതകളാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും ഉണ്ടായിരുന്നു. ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ ഇവർക്കൊക്കെ പ്രത്യേക മണ്ഡലങ്ങൾ അനുവദിച്ചു. ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകളായിരുന്നു. കേന്ദ്രത്തിലുണ്ടായിരുന്നതും ദ്വിമണ്ഡല സഭയാണ്. പിന്നെ കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു നൽകി. അപ്പൊ ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ സവിശേഷതകളാണ്. ഓക്കെ, ഇനി അടുത്ത നോക്കാനുള്ളത് ഭരണഘടനാ നിർമ്മാണത്തിലേക്ക്. ഇതൊക്കെ നമ്മൾ പഴയ എസ് സി ആർ ടി പാഠഭാഗത്തിലും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു സ്വതന്ത്ര ഇന്ത്യക്കായി ഒരു നിയമ സംഹിത. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. അപ്പോൾ എപ്പോഴും പരീക്ഷകളിൽ ചോദിച്ചത്, കൂടുതലും ഒരു ടെൻത്ത് ലെവൽ തൊട്ടുള്ള പരീക്ഷകളിലാണ് ചോദിച്ചിട്ടുള്ളത്, ഈ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ ആരുടെ ആശയമായിരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ആരുടെ നിർദ്ദേശമായിരുന്നു, ഇതിൻ്റെ ആയിരുന്നു ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശമായിരുന്നു എന്നൊന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി ഇവിടെ നോക്കിക്കൊള്ളുക, ഭരണഘടനാ നിർമ്മാണ സഭ. അപ്പോൾ ഇതിന്റെ സവിശേഷതകൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ആണ്, ഞാൻ പറയാം. നോക്കിക്കൊള്ളുക, ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ് ആദ്യ സമ്മേളനം. ഇത് ഫോം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. അതിവിടെ കൊടുത്തിട്ടില്ല, ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ, നമ്മുടെ പഴയ എസ് സി ആർ ടിയിലൊക്കെ ഉള്ളതാണ്. അപ്പൊ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ് എന്നുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെച്ചോളൂ. പിന്നെ അടുത്തത് നിർമ്മാണ കാലയളവ്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. എത്രയാണ് നിർമ്മാണ കാലയളവ്? ആ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് താൽക്കാലിക അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. ഓക്കെ, ഇനി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്ന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇനി എന്നാണ് ഭരണഘടന അംഗീകരിച്ചത് അല്ലെങ്കിൽ ഒപ്പുവെച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാണ്. അതുകൊണ്ട് ഈ നവംബർ ഇരുപത്തി ആറ് നമ്മൾ ഭരണഘടനാ ദിനമായിട്ടൊക്കെ ആചരിക്കും അല്ലേ? പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആണ് കേട്ടോ, രണ്ടും ചോദിച്ചിട്ടുണ്ട്. അതായത് ഇയറും ഡേറ്റും ഉൾപ്പെടെ എന്നാണ് അംഗീകരിച്ചതെന്നും ചോദിച്ചിട്ടുണ്ട്, എന്നാണ് ഭരണഘടനാ ദിനം എന്നുള്ളതും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അടുത്തത് എന്നാണ് ഭരണഘടന നിലവിൽ വന്നത്? ആ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. നമ്മുടെ റിപ്പബ്ലിക് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്ന എന്നാണ്? ജനുവരി ഇരുപത്തി ആറാണ്. അപ്പൊ സോ ഈ ഒരു ചാർട്ടിലുള്ളതിൽ എല്ലാം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്കൊന്നുകൂടെ പറയാം, ആദ്യ സമ്മേളനം നടന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനായിരുന്നു. ഈ ഒരു ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. പിന്നെ സ്ഥിരം അധ്യക്ഷനായിട്ട് നിയമിതനായത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഇതിന്റെ ഒരു നിർമ്മാണ കാലയളവ് രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസമാണ്. പിന്നെ ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ്. ഇനി ഇത് അത് പ്രകാരം ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറാണ്. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളൊന്ന് ഓർക്കുക. ഇനി ഇവിടെ കുറ്റമറ്റ ഭരണഘടനയ്ക്കായി എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് വായിച്ചു വിടാവേ. ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഭരണഘടന എന്ന ആഗ്രഹം അത് എഴുതി തയ്യാറാക്കാൻ നിയോഗിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് ഉണ്ടായിരുന്നു. സോ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ഒരു വ്യക്തിയാണോ? അല്ല, ഭരണഘടനാ നിർമ്മാണ സഭയാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ ആ രീതിയിലൊരു ക്വസ്റ്റ്യൻ. ഇനി നമ്മുടെ ഭരണഘടനയുടെ മുഖ്യ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ അറുപതോളം രാജ്യങ്ങളിലെ ഭരണഘടനകൾ വിദേശ പഠനത്തിന് വിധേയമാക്കുകയുണ്ടായി. മറ്റ് രാജ്യങ്ങളിൽ രൂപപ്പെട്ട ഭരണഘടനയുടെ ഭരണഘടനകളുടെ നല്ല വശങ്ങൾ നമ്മുടെ ഭരണഘടനയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. ഇന്ത്യക്കു വൈ ഇന്ത്യക്കുള്ള വൈവിധ്യം, ചാരി ചരിത്ര പാരമ്പര്യം, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് വിദേശ ഭരണഘടനകളിലെ ആശയം നാം സ്വീകരിച്ചത്. ഓക്കെ, ഇനി അടുത്തത് സവിശേഷതകൾ ഒട്ടേറെ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യയുടേത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ പലതവണ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് നിലവിൽ വന്ന നമ്മുടെ ഭരണഘടനയിൽ അന്ന് എത്ര ഭാഗങ്ങളുണ്ടായിരുന്നു? ഇരുപത്തിരണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അനുച്ഛേദങ്ങളുണ്ടായിരുന്നു. എട്ട് പട്ടികകളുണ്ടായിരുന്നു. ഇത് പഴയ പാഠപുസ്തകത്തിലുണ്ടായിരുന്നു. ആ ഒരു ക്ലാസ് നമ്മൾ ചെയ്ത സമയത്ത് ഇപ്പോൾ എത്രയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് എത്ര അനുച്ഛേദങ്ങളുണ്ടായിരുന്നു? മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. എത്ര പട്ടികകളുണ്ടായിരുന്നു? എട്ട് പട്ടികകൾ. എത്ര ഭാഗങ്ങളുണ്ടായിരുന്നു? ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ. അപ്പൊ നമുക്കിനി ഓരോ സവിശേഷതകളും നോക്കാം. ഇപ്പൊ താഴെ തന്നിട്ടുള്ളതിൽ ഭരണഘടനയുടെ സവിശേഷത ഏത്, സവിശേഷത അല്ലാത്തത് ഏത് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഒന്നാമത്തേതാണ് പാർലമെന്ററി ജനാധിപത്യ ഭരണം. നോക്കിക്കൊള്ളുക. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ആ രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ എന്താണ് നിയന്ത്രിക്കുന്നുണ്ട്. അവർക്ക് സ്വേച്ഛാധിപത്യത്തോടെ ഒരു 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 കാര്യത്തിലും ഇടപെടാൻ സാധിക്കില്ല. എന്താണ്? ഒരു നിയമനിർമ്മാണ സഭ ഭരണാധികാരെ ഭരണാധികാരികളെ നിയന്ത്രിക്കാനുണ്ട്. പിന്നെ എന്താണ്? ജനങ്ങളുടെ പരമാധികാരം. രാഷ്ട്രത്തിന്റെ എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. അടുത്തതാണ് മൗലിക അവകാശങ്ങൾ. ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങൾ, അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? മൗലിക അവകാശങ്ങൾ. സോ നമ്മൾ പറഞ്ഞത് പാർലമെന്ററി ജനാധിപത്യ ഭരണം, പിന്നെയോ ജനങ്ങളുടെ പരമാധികാരം, പിന്നെ മൗലികാവകാശങ്ങൾ. ഒരു പരീക്ഷയിൽ ഇന്ത്യയിലുള്ളത് പ്രസിഡൻഷ്യൽ സമ്പ്രദായം, എന്നിട്ട് ഏതാണ് സ്റ്റേറ്റ്മെന്റ് ശരിയോ തെറ്റെന്നുള്ള രീതിയിലാണ്. തെറ്റാണ്. പ്രസിഡൻഷ്യൽ സമ്പ്രദായമാണോ? അല്ല, പാർലമെന്ററി സമ്പ്രദായമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇനി അടുത്തത് മൗലിക കടമകൾ. ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ. അപ്പം മൗലിക അവകാശങ്ങളും ഉണ്ട്, മൗലിക കടമകളുമുണ്ട്. മൗലിക അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട അടിസ്ഥാന അവകാശങ്ങളെയാണ് നമ്മൾ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ മൗലിക കടമകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തി രാഷ്ട്രത്തിന് രാഷ്ട്രത്തോട് ചെയ്യേണ്ട അല്ലെങ്കിൽ വ്യക്തി രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളെയാണ് നമ്മൾ മൗലിക കടമകൾ എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ. സാമൂഹ്യ സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്ന ഒരു കൂട്ടം നിർദ്ദേശങ്ങളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? മാർഗനിർദ്ദേശ തത്വങ്ങൾ എന്ന് വിളിക്കുന്നത്. നമ്മുടെ ഭരണഘടനയുടെ, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു സവിശേഷതയാണത്. അടുത്തതാണ് നിയമവാഴ്ച. നിയമവാഴ്ച എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പഴയ എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എല്ലാ പൗരരും നിയമത്തിന് വിധേയരാണ്, ആരും നിയമത്തിന് അതീതരല്ല. അപ്പൊ നിയമവാഴ്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എല്ലാവരും എല്ലാവരും പൗര എല്ലാ പൗരനും നിയമത്തിന് മുന്നിൽ തുല്യനാണ്. ഓക്കെ, അടുത്തത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശവും നമ്മുടെ ഭരണഘടന ഉറപ്പുവരുത്തുന്നുണ്ട്. പിന്നെയോ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, അതായത് നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട കോടതി സംവിധാനം. ഇനി അടുത്തതാണ് ഫെഡറലിസം. ഫെഡറലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വിഭജിക്കപ്പെടുന്ന സംവിധാനമാണ്. അതായത് ഇപ്പം എന്താണ്, കേന്ദ്രത്തിന് മാത്രമല്ല അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് മാത്രമായിട്ടും പൂർണ്ണമായിട്ട് അധികാരം കൊടുത്തിട്ടില്ല. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനത്തിനുമായിട്ട് വിഭജിക്കപ്പെടുന്ന ആ ഒരു സംവിധാനത്തിനെയാണ് ഫെഡറൽ സംവിധാനം എന്ന് വിളിക്കുന്നത്. അടുത്തതാണ് ഏക പൗരത്വം. ഏക പൗരത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? രാജ്യത്ത് ഒരൊറ്റ പൗരത്വമേ ഉള്ളൂ, സംസ്ഥാനങ്ങൾക്കായി പ്രത്യേക പൗരത്വമില്ല. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ച ഓരോ പോയിന്റുകൾ കൂടി ഒന്ന് നോക്കാം. സവിശേഷതകൾ എന്തൊക്കെയാ പറഞ്ഞത്? പാർലമെന്ററി ജനാധിപത്യ ഭരണം, ജനങ്ങളുടെ പരമാധികാരം, മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, പിന്നെ മാർഗനിർദ്ദേശ തത്വങ്ങൾ, നിയമവാഴ്ച, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, ഫെഡറലിസം, ഏകപൗരത്വം. അപ്പൊ പരീക്ഷകളിൽ താഴെ തന്നിട്ടുള്ളതിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത ഏത്, സവിശേഷത അല്ലാത്തത് ഏത്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാം നിയമങ്ങളുടെ ഉറവിടം. നമ്മുടെ ഭരണഘടന രാഷ്ട്രത്തിന്റെ അടിസ്ഥാന നിയമ നിയമ സംഹിതയാണ്. ഭരണഘടനാ വ്യവസ്ഥകൾക്ക് അനുസൃതമായി മാത്രമേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഏതൊരു നിയമവും നിർമ്മിക്കാൻ കഴിയൂ. സർക്കാരുകൾക്ക് നിയമം നിർമ്മിക്കാനും നടപ്പിലാക്കാനും കഴിയുന്ന അതിരുകൾ ഭരണഘടന നിർവചിച്ചു നൽകുന്നു എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, സർക്കാരുകൾക്ക് നിയമങ്ങൾ നിർമ്മിക്കാനും നടപ്പിലാക്കാനും കഴിയുന്ന അതിരുകൾ ഭരണഘടനയിൽ നിർവചിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അപ്പൊ നമ്മൾ ഇവിടെ നോക്കേണ്ടത് ഇത് കണ്ടോ, ഇവിടെ പറഞ്ഞിട്ടുള്ളത്, ഇവിടെ ഇതൊന്ന് വായിക്കാം. മുകളിൽ പരാമർശിച്ചിട്ടുള്ള എല്ലാ നിയമങ്ങളും ഭരണഘടനാനുസൃതമായി നിർമ്മിക്കപ്പെട്ടവയാണ്. അപ്പൊ അത് ഏതൊക്കെയാണ്? ആ നോക്കിക്കൊള്ളുക. വന്യജീവി സംരക്ഷണ നിയമം, ദേശീയ സുരക്ഷാ നിയമം, ബാലവേല നിരോധന നിയമം, ദുരന്ത നിവാരണ നിയമം, ഭൂപരിഷ്കരണ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം, വിവരാവകാശ നിയമം, ബാലനീതി നിയമം, തൊഴിൽ നിയമം, അഴിമതി നിരോധന നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, പരിസ്ഥിതി സംരക്ഷണ നിയമം. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ നിയമങ്ങളും എന്താണ്?
ഭരണഘടനാനുസൃതമായിട്ട് നിർമ്മിക്കപ്പെട്ടവയാണ്. അതാണ് അവിടെ ഓർത്തു വെക്കേണ്ട പോയിന്റ്. അപ്പോൾ താഴെ തന്നിട്ടുള്ളതിൽ ഭരണഘടനാനുസൃതമായി നിർമ്മിക്കപ്പെട്ട നിയമങ്ങൾ ഏത്, നിയമങ്ങളല്ലാത്തത് ഏത്, അങ്ങനെയുള്ള രീതിയിലൊക്കെ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ പോക്സോ ആക്ടിനെ പറ്റി ഈ ഒരു പാഠത്തിൽ പറയുന്നുണ്ട്. ഈ പുതിയ പാഠപുസ്തകത്തിലാണ് കേട്ടോ ഈ പോക്സോ ഒക്കെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നോക്കാം, കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പുവരുത്തുവാനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കുട്ടികളുടെ അവകാശ ഉടമ്പടി ലക്ഷ്യം വെക്കുന്നു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശ ലിംഗ അവകാശങ്ങൾ ലിംഗഭേദമില്ലാതെ നടപ്പാക്കുന്നതിനും ബാലസൗഹൃദ നടപടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ട്. സോ പോക്സോ ആക്ട് നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. എന്നാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പോക്സോ എന്നുള്ളതിന്റെ ഫുൾ ഫോമും കൂടെ പഠിച്ചേക്കുക. Protection of children from sexual offences act. എന്താണ്? Protection of children from sexual offences act. ഇനി പതിനെട്ട് വയസ്സിൽ വയസ്സിന് താഴെയുള്ള ഏതൊരാളെയും കുട്ടിയായി നിയമം പരിഗണിക്കുന്നു. അപ്പോൾ പരീക്ഷകളിൽ എപ്പോഴും ചോദിക്കാറുണ്ട്, അതായത് പെൺകുട്ടികളെ മാത്രമാണ് പോക്സോ ആക്ടിന് കീഴിൽ പരിഗണിക്കുന്നത്, അല്ലെ ആൺകുട്ടികളെ മാത്രമാണ് പരിഗണിക്കുന്നത്, ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ശരിയാണ് ശരിയ ശരിയേത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഓർത്ത് വെച്ചേക്കുക, പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും പോക്സോ നിയമത്തിനുള്ളിൽ വരുന്നതാണ്. അടുത്തത്, ഈ നിയമത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നോക്കിക്കോളുക. ഭയരഹിതമായും സുരക്ഷിതമായും സമൂഹത്തിൽ ജീവിക്കുവാൻ ഓരോ കുട്ടിക്കും അവകാശമുണ്ട്. അസ്വസ്ഥത ഉളവാക്കുന്നതും സുരക്ഷിതമല്ലാത്തതുമായ സ്പർശനം, നോട്ടം, പ്രവൃത്തി മുതലായവ ഏത് വ്യക്തിയിൽ നിന്നുണ്ടായാലും അവ തിരിച്ചറിയുവാൻ കഴിയണം. ഇത്തരം പ്രവൃത്തികളോട് അരുതു എന്ന് അരുത് എന്ന് പറയാനും അകറ്റി നിർത്താനും അധികാര അധികാരികളോട് പരാതിപ്പെടാനും ശ്രദ്ധ പുലർത്തണം. ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഏത് വകുപ്പ് പ്രകാരമാണ്? വകുപ്പ് പത്തൊൻപത് പ്രകാരമാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഈ വകുപ്പുകളെ പറ്റിയൊക്കെ നമ്മൾ ആ ഒരു സുപ്രധാന നിയമങ്ങളിൽ പഠിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു പാഠപുസ്തകത്തിലും വലിയ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി കൊടുത്തിട്ടില്ല. നിങ്ങൾ ടെൻത്ത് ലെവൽ പോലെയുള്ള എക്സാമുകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഈ സുപ്രധാന നിയമങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിയമം പഠിക്കുക കേട്ടോ. ഇനി അപ്പോൾ പറഞ്ഞു വകുപ്പ് പത്തൊൻപത് പ്രകാരം സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസ് ആണെന്ന് ലോക്കൽ പോലീസോ ആണെന്ന് നിയമത്തിൽ വിവരിക്കുന്നു. ഓക്കെ, അപ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് ആർക്കൊക്കെയാ? സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിന് അല്ലെങ്കിലോ ആ ലോക്കൽ പോലീസിനൊക്കെ റിപ്പോർട്ട് ചെയ്യാം, വകുപ്പ് പത്തൊൻപത് പ്രകാരമാണേ. ഇനി പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ എന്നാണ് അറിയപ്പെടുന്നത്. അതും കൂടെ ഓർത്ത് വെച്ചേക്കുക, ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ പോക്സോ നിയമത്തിന്റെ നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതായത് പോക്സോ മോണിറ്ററിംഗ് സെല്ലും ഒരുക്കിയിട്ടുണ്ട്. ഏത് വകുപ്പ് പ്രകാരമാണ്? നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരമാണെന്നൊന്ന് ഓർത്തു വെച്ചേക്കുക.
അടുത്ത് നോക്കാം ഭരണഘടനയുടെ ധർമ്മങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ് ഭരണഘടനയുടെ ധർമ്മങ്ങൾ നോക്കിക്കൊള്ളുക. നിയമത്തിന്റെ വ്യവസ്ഥ, സ്രോതസ് എന്നതിന് പുറമെ മറ്റേതെല്ലാം ധർമ്മങ്ങൾ ഭരണഘടന നിർവഹിക്കുന്നുണ്ട് നോക്കിക്കൊള്ളുക. പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. പിന്നെ ഗവൺമെന്റിന്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. ഇപ്പൊ അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ആ പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു, ഗവൺമെന്റിന്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു, രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. പിന്നെയോ രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങൾക്കും ഭരണഘടനയ്ക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നു. പിന്നെ നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനും എതിരായ സംരക്ഷണ കവചമായിട്ട് പ്രവർത്തിക്കുന്നു. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കാം. നമുക്ക് അഥവാ ക്വസ്റ്റ്യൻ വന്ന് നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന കാര്യങ്ങളുള്ളൂ. ഇനി അടുത്തത് ഭരണഘടനയുടെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഭേദഗതികളൊക്കെ പറയുന്നതാണേ, നോക്കിക്കൊള്ളുക. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് എന്താ പ്രത്യേകത? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന് അംഗീകരിച്ചത് അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറാണ്. മാറിപ്പോവല്ലേ. ഇനി ഒന്നാമത്തെ ഭേദഗതി. അപ്പോൾ ഫസ്റ്റ് ഭേദഗതി നടന്ന വർഷം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഒരു എൽ ജി എസ് ലെവൽ പരീക്ഷയിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്. അപ്പോൾ ആദ്യമായി ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യപ്പെട്ട വർഷം എന്നാണ് ആ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണ്. ഈ ഭേദഗതിയോടുകൂടി പട്ടികകളുടെ എണ്ണം ഒൻപതായി. എത്രയായി? പട്ടികകളുടെ എണ്ണം എത്രയായിട്ട് മാറി? ഒൻപതായിട്ട് മാറി. നേരത്തെ എത്ര എണ്ണമായിരുന്നു? എട്ടായിരുന്നു അല്ലേ? ഒരെണ്ണം കൂടെ കൂട്ടിയിട്ട് ഒൻപതായിട്ട് മാറി. ഇനി അതേപോലെ ഭേദഗതി നാൽപ്പത്തിരണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറു ഭരണഘടന എന്നൊക്കെ അറിയപ്പെടുന്ന ഭേദഗതിയാണ്. അതായത് നമ്മുടെ ആമുഖം ഭേദഗതി ചെയ്ത ഒരേ ഒരു ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഇത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നിവ കൂട്ടിച്ചേർത്തു. അപ്പൊ നമ്മുടെ ഭരണഘടനയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയോടുകൂടി കൂട്ടിച്ചേർത്ത വാക്കുകൾ മതേതരത്വം, സോഷ്യലിസ്റ്റ് സോഷ്യലിസം, അഖണ്ഡത. പിന്നെ അടുത്തായിട്ട് നമ്മൾ നോക്കേണ്ടത് നാൽപ്പത്തിനാലാം ഭേദഗതിയാണ്. ഈ ഭേദഗതി നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ്. സ്വത്തവകാശം മൗലിക അവകാശം അല്ലാതാ അല്ലാതായത് നാൽപ്പത്തിനാലാം ഭേദഗതിയോടുകൂടിയാണ്. ഇത് ഒരുപാട് തവണ പി എസ് സി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തിനാലാം ഭേദഗതിയാണ് എന്താണ്? ആ സ്വത്തവകാശം മൗലിക അവകാശം അല്ലാതായി മാറിയത്. സോ ഇപ്പൊ എത്ര മൗലിക അവകാശങ്ങളുണ്ട്? ആറെണ്ണാണ് കേട്ടോ ഉള്ളത്. സ്വത്തവകാശം എടുത്ത് മാറ്റിയപ്പോൾ ഇപ്പൊ ആറ് മൗലിക അവകാശങ്ങളാണുള്ളത്. പിന്നെ അതേപോലെ എപ്പോഴും പി എസ് സി പരീക്ഷകളിൽ ചോദിക്കുന്ന രണ്ട് ഭേദഗതികളാണ് ഈ എഴുപത്തിമൂന്ന് എഴുപത്തിനാല്, അതിലേതെങ്കിലും ഒന്നും ചോദിക്കാറുണ്ട്. അതേപോലെ എൺപത്തി ആറ് നിങ്ങൾ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്ത ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ജി എസ് ലെവൽ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും വെച്ചിട്ടൊരു ക്ലാസ് ചെയ്തിരുന്നു. അതിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞപ്പോൾ എനിക്കൊന്ന് മാറിപ്പോയിട്ട്, അതായത് ഞാൻ ആ ക്വസ്റ്റ്യൻ സ്വത്തവകാശം എന്നുള്ള രീതിയിൽ നാൽപ്പത്തിനാലാം ഭേദഗതി എന്ന് മനസ്സിൽ വന്നിട്ടാണ് ആ ഓപ്ഷൻ പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേ ശ്രദ്ധിച്ചേക്കുക. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യമായി വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറയുന്ന ഭേദഗതി എൺപത്തിയാറാം ഭേദഗതിയാണ്. അത് വരുന്നത് രണ്ടായിരത്തി രണ്ടിലാണ് കേട്ടോ. നാൽപ്പത്തിനാലാം ഭേദഗതി എന്ന് പറയുന്നത് സ്വത്തവകാശം മൗലിക അവകാശങ്ങൾ അല്ലാതാക്കി മാറ്റിയ ഭേദഗതിയാണ്. അത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ഓക്കെ അല്ലേ? അപ്പൊ നോക്കിക്കൊള്ളുക. ഇനി എഴുപത്തി മൂന്നും എഴുപത്തിനാലും പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് രണ്ട് ഭേദഗതിയും വരുന്നത്. എഴുപത്തി മൂന്നാണെങ്കിൽ പഞ്ചായത്തി രാജ് അതിനെപ്പറ്റി പറയുന്ന ഭേദഗതിയാണ് എഴുപത്തി മൂന്ന്. എഴുപത്തിനാലാണെങ്കിൽ നഗരപാലിക നിയമം ആഡ് ചെയ്തിട്ടുള്ള ഭേദഗതിയാണ്. ഇനി എൺപത്തി ആറാം ഭേദഗതി നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി രണ്ടിലാണ് നടക്കുന്നത്. വിദ്യാഭ്യാസം മൗലികാവകാശമായി, അതായത് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായി വിദ്യാഭ്യാസം നൽകണം. ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ അനുച്ഛേദം ഏതെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. നിങ്ങളുടെ മനസ്സിലിപ്പോൾ തന്നെ വന്നു കാണും. ഏതാ? ഇരുപത്തി ഒന്ന് എ ആണ്, ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ ആണ്. പിന്നെ രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി ഒന്നാം ഭേദഗതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജി എസ് ടി അല്ലെ, നമ്മുടെ ചരക്ക് സേവന നികുതി വന്ന ഭേദഗതിയാണ് നൂറ്റി ഒന്നാം ഭേദഗതി. ഇത് നടക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. ഓക്കെ, അപ്പോൾ ഈ ഭേദഗതികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെയാ? ഒന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എൺപത്തിയാറ്, നൂറ്റിയൊന്ന്. ബാക്കിയുള്ള ഭേദഗതികൾ നിങ്ങൾ ഒരുപക്ഷെ കറണ്ട് അഫയേഴ്സിന്റെ വിഭാഗത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, നോക്കിക്കൊള്ളുക. കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്താവുന്ന ഒന്നാണ് നമ്മുടെ ഭരണഘടന. മാറുന്ന സാമൂഹ്യ ആവശ്യങ്ങൾ പരിഗണിച്ച് ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്ന പ്രക്രിയയാണ് ഭരണഘടനാ ഭേദഗതി. എങ്ങനെയെല്ലാം ഭേദഗതികൾ വരുത്താം എന്ന് ഭരണഘടന തന്നെ വിശദീകരിക്കുന്നുണ്ട്. മുന്നൂറ്റി അറുപത്തെട്ടാം വകുപ്പ് പ്രകാരം ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന ഭേദഗതി ചെയ്യാൻ പാടുള്ളതല്ല. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വകുപ്പ് മുന്നൂറ്റി അറുപത്തി എട്ട് എന്താ പറയുന്നത്? ആ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റിനാണ്, പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി ഇതൊന്ന് നോക്കി നോക്കിയേക്കാം. കുറച്ചൊരു എന്താ പറയുക, നമുക്ക് പഠിക്കേണ്ട ഒന്നോ രണ്ടോ പോയിന്റുകളൊക്കെ ഉള്ള ഒരു പാരഗ്രാഫാണ്. അടിത്തറ ഇളക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കാസർഗോഡ് എടനീർ മഠത്തിൻ മഠത്തിന്റെ അധി അധിപതിയായിരുന്ന കേശവാനന്ദ ഭാരതി കേരള സർക്കാരിനെതിരെ നൽകിയ കേസിലായിരുന്നു ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചത്. അപ്പൊ ഏത് കേസ് കേസിലായിരുന്നു? കേശവാനന്ദ ഭാരതി കേസാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. പിന്നെ ഇവിടെ വിദ്യാഭ്യാസം മൗലികാവകാശം. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കപ്പെട്ടത് രണ്ടായിരത്തി രണ്ടിൽ എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ഈ വ്യവസ്ഥകൾ ഭരണഘടനയിൽ ഇരുപത്തിയൊന്ന് എ വകുപ്പായി ചേർത്തിട്ടുണ്ട്.
ഈ ഭേദഗതി അനുസരിച്ച് രണ്ടായിരത്തി ഒൻപത് ആഗസ്റ്റ് നാലിന് നിലവിൽ വന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപത്. അപ്പോൾ ഇത് നമ്മുടെ പഴയ എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ ഇതിൻ്റെ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഒൻപത് ആഗസ്റ്റ് ഇരുപത്തി ആറാണ് കേട്ടോ. അപ്പം പരീക്ഷകളിൽ ചോദിക്കുന്ന സമയത്ത് കറക്റ്റ് ഒന്ന് ഓപ്ഷൻ നോക്കുക, ഏതാണ് ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ളതെന്നുള്ളത്. പുതിയ എസ് സി ആർ ടി പാഠപുസ്തകത്തിലേക്ക് ആയ സമയത്ത് അത് ഈ ഒരു ഡേറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിൽ പറയുന്നത്? ഇരുപത്തൊന്ന് എയിൽ പറയുന്നത് ആ ആറ് മുതൽ പതിനാല് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതാണ് പ്രസ്തുത നിയമം. ഓക്കെ, ഇനി അടുത്തത് ചെറു ഭരണഘടന. കണ്ടോ, ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി ഭേദഗതിയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണിത് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി വഴിയാണ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തത്. ഭരണഘടനയിൽ വേറെയും ചില മാറ്റങ്ങൾ ഈ ഭേദഗതിയിലൂടെ വരുത്തിയിരുന്നു. സുപ്രധാനമായ നിരവധി മാറ്റങ്ങൾ വരുത്തിയതിനാൽ ഈ ഭേദഗതിയെ ചെറു ഭരണഘടന അല്ലെങ്കിൽ എന്താണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഈ ഒരു പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളൂ. സോ അപ്പം ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.